നീ ഇതേത് പെൺകുട്ടിയുടെ കാര്യമായി പറയുന്നേ?
മുത്തശ്ശ, ദാ വരണ കുട്ടിയാ.
ഷഷ്ടിയ നോക്ക സരവന ഭവന ശിഷ്ടര കുതവും സിംഗധർവേ.
അല്ല, ചോദിക്കണോണ്ട് വേറെ ഒന്നും തോന്നരുത്. കുറച്ചു ദിവസമായിട്ട് ഇവിടെ കാണുന്നു, എവിടത്തെയാ?
തൂ he ബിഗാഡേ തൂ he സവാരി തൂ he ബിഗാഡേ.
ഏ സുന്ദരൻ, തെറ്റിദ്ധരിക്കണ്ട, പേരിൽ മാത്രമേ ഉള്ളൂ. ഏ ഉണ്ണി, ഏ ഏ
ബസന്തി.
ഓ ബസന്തി.
പടിവാള ഭദ്രവട്ടകം കൈലേന്തും തമ്പോരടി നല്ലച്ഛന തിരുമം ചിന്തുകളി കളി തുടങ്ങി.
മലയാളം അറിയോ?
അറിയാം.
ഞാൻ വിചാരിച്ചു ഹിന്ദിനിക്ക് ചന്തി മാത്രം അറിയൂ. ചാന്ദിനിക്ക് ഹിന്ദി മാത്രം അറിയൂന്ന്.
ശരണാഗത രാമണിയങ്ങളിലും കരുണാമൃത മധു ചൊലിയുഗമായേ.
എന്താ വേണ്ടേ?
എന്താ വേണ്ടതെന്ന് ഞാനല്ലേ ചോദിക്കേണ്ടത്? അമ്പിളി അമ്മ അവനെ പിടിച്ചു തരാൻ പറയൂ, ഞാൻ പിടിച്ചു തരാം. പാൽക്കടൽ കടഞ്ഞ് വെണ്ണ എടുത്തു തരാൻ പറയൂ, ഞാൻ എടുത്തു തരാം.
വെണ്ണ നെയ്യൊക്കെ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ആജു മിഥിലാ നഗരിയാ നിഹാൽ സഖിയാ.
വിജയ, വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ.
ആളുകൾ എന്തിനാ അച്ഛാ ചിരിക്കുന്നത്?
പിന്നെ ചിരിക്കാതെ പെട്ടെന്ന് ഒരു ദിവസം ഒരുത്ത മുറി അടച്ചിട്ട് മണി മുട്ടി പ്രാർത്ഥന തുടങ്ങിയ ആളുകൾ ചിരിക്കാണ്ടിരിക്കോ?
എന്റെ ഉള്ളിലെ നിർവൃതി ആളുകൾ അറിയുന്നില്ലല്ലോ.
അവൾ എന്റേതാണ്, എന്റേത് മാത്രം.